പുല്ലുവഴിയിലെ എം എസ് ഫാസ്റ്റ് ഫുഡ് നാല് പതിറ്റാണ്ട് പിന്നിട്ട് ഇന്നും സൂപ്പർ ഹിറ്റിലേക്ക്. സാബുചേട്ടനും മകൻ അഭിനന്ദും ചേർന്ന് മുന്നോട്ട് കൊണ്ടുപോകുന്ന എം എസ് ഫാസ്റ്റ് ഫുഡ് നാട്ടുകാരുടെ പ്രിയപ്പെട്ട രുചി കേന്ദ്രമായി മാറി. വിഭവങ്ങളുടെ രുചികൾ തേടി ദൂരദേശക്കാരും ഇവിടെ എത്തുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപതുകളിൽ ചെറിയ തോതിൽ ആരംഭിച്ച പുല്ലുവഴി വില്ലേജ് ജംഗ്ഷനിലെ എസ് ആർ തട്ടുകട ഇന്ന് പ്രദേശത്തെ മാത്രമല്ല ദൂരദേശത്തു നിന്നും വരുന്നവരെയും ആകർഷിക്കുന്ന രുചി സ്ഥലമായി മാറിയിരിക്കുകയാണ്. തട്ടുകടയുടെ ആശയം തന്നെ പെരുമ്പാവൂർ പുല്ലുവഴിയിലെ സാബുചേട്ടന്റെ ഐഡിയ ആയിരിക്കും. ഇന്നും ജനപ്രീതി കൈവരിച്ചിരിക്കുന്ന ഈ സംരംഭം പതിനേഴ് വർഷമായി എം എസ് ഫാസ്റ്റ് ഫുഡ് എന്ന പേരിൽ പുല്ലുവഴി വില്ലേജ് ജംഗ്ഷനിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നു.
ഞാനൊരു പൊതുപ്രവർത്തകനാണ്. ദീർഘകാലമായി ഈ കട ഇവിടെ തുടങ്ങിയ കാലം മുതൽ ഇവിടുന്ന് കഴിയുന്ന സമയത്ത് ഇതിലെ പോകുമ്പോൾ ഇവിടെ കയറി ഭക്ഷണം കഴിച്ചിട്ട് പോകണ ഒരു ശീലമുണ്ട്. ഈ എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഈ കട ഇതിനു മുമ്പ് വളയൻചിറങ്ങര ബിന്ദു തിയേറ്ററിൻ്റെ സമീപത്തായിരുന്നു ഈ സാബു ആദ്യമായിട്ട്. അന്ന് കേരളത്തിൽ എനിക്ക് തോന്നുന്നു ഒരു തൊണ്ണൂറുകളുടെ ആരംഭത്തിലായിരിക്കും ഈ കട. ഞങ്ങളന്ന് ഈ സിനിമ കാണാൻ വേണ്ടിയിട്ട് അവിടെ പോവും. അപ്പോൾ അങ്ങനെ ആ സിനിമ തിയേറ്ററിൻ്റെ നേരെ ഓപ്പോസിറ്റായിരുന്നു ഈ സാബുവിൻ്റെ ഈ കട. അപ്പോൾ അങ്ങനെ ആ കടയിൽ കയറി ഈ ആഹാരം കഴിച്ച് ആ സാബു ഇങ്ങോട്ട് കട മാറിയപ്പോൾ വീണ്ടും ഞങ്ങളെല്ലാം, എനിക്ക് തോന്നുന്നു ഞാൻ തന്നെ ഏതാണ്ട് ഒരു നാൽപ്പത് വർഷത്തോളമായി ഈ സാബുവിൻ്റെ ഈ തട്ടുകടയിൽ വന്ന് പതിവായിട്ട് സമയം കിട്ടുമ്പോൾ, എന്നൊന്നും വന്ന് കഴിക്കാൻ കഴിയില്ല, ഇതിലെ പോകുമ്പോൾ ഇവിടെ കയറി ഒരു ചായയോ എന്തെങ്കിലും കഴിക്കാണ്ട് പോകാറില്ല.
നാൽപ്പത് വർഷത്തെ തട്ടുകട പരിചയ സമ്പത്തോടെയാണ് സാബുചേട്ടൻ ഈ സ്ഥാപനത്തെ വിജയകരമായി മുന്നോട്ട് കൊണ്ടുപോകുന്നത്. ആദ്യം വളയൻചിറങ്ങര ബിന്ദു തിയേറ്ററിന് സമീപം തുടങ്ങിയ പ്രവർത്തനം ഇന്ന് നാട്ടുകാരുടെ പ്രിയപ്പെട്ട ഭക്ഷണ കേന്ദ്രമായി വളർന്നു. ദോശ, കപ്പ ബീഫ് കറി, ബീഫ് ഫ്രൈ, ചിക്കൻ പെരട്ട്, വറുത്തരച്ച ചിക്കൻ കറി, പുട്ട്, ഓംലേറ്റ്, ബുൾസൈ, കപ്പ ബിരിയാണി, ചെറുകടികൾ, ചായ, കാപ്പി എന്നിവയാണ് പ്രധാന വിഭവങ്ങൾ.
ഞാൻ ഈ പുല്ലുവഴി തുടങ്ങിയിട്ട് പതിനേഴ് വർഷമായി. ഇതിക്ക് മുമ്പ് കർത്താവമ്പടി എന്ന സ്ഥലത്തായിരുന്നു. അവിടെ ഒരു മുപ്പത്തഞ്ച് വർഷം അവിടെ ചായക്കട, തട്ടുകട ഒക്കെ ആയിട്ട് അവിടെ ഉണ്ടായിരുന്നു.
ഇത് ആരാണ് ഈ ഒരു മേഖലയിലേക്ക് ചേട്ടനെ
ഈ മേഖലയിലേക്ക് നമ്മുടെ സുഹൃത്തുണ്ടായിരുന്നു പണ്ട് കീഴത്ത്. പുള്ളി ഇങ്ങനെ സിനിമ തിയേറ്ററൊക്കെ തുടങ്ങിയ കാലത്ത് ഈ കടല വറക്കണ പരിപാടിയുണ്ട് തിയേറ്ററിൻ്റെ ഫ്രണ്ടിൽ. അങ്ങനെ ഞങ്ങൾ തുടങ്ങിയതായി സംരംഭം. അതിന് പുള്ളി എന്നെ ഏൽപ്പിച്ചു. ഞാൻ തട്ടുകടയായിട്ട് പിന്നെ രൂപാന്തരപ്പെടുത്തി ഇങ്ങനെ തട്ടുകട തുടങ്ങിയത് നമ്മളാന്ന് പറയാൻ വേണമെങ്കിൽ. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ അത്രയും വർഷങ്ങൾക്ക് മുമ്പ് ഈ തട്ടുകടയൊന്നും നല്ല സ്ഥലത്തില്ല. അപ്പോൾ ഞങ്ങൾ മുട്ടയുടെ മുട്ട പുഴുങ്ങി അങ്ങനെയൊക്കെയുള്ള പരിപാടിയൊക്കെ ആയിട്ട് തുടങ്ങി. അങ്ങനെ തട്ടുകടയായിട്ട് വന്നു. പിന്നെ അതിങ്ങനെ വന്ന് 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 പുല്ലുവഴി വരെ എത്തി. കപ്പ ബിരിയാണി, പിന്നെ ഓംലെറ്റ്, ദോശ. ദോശയും ഇതൊക്കെ കപ്പ ബിരിയാണി ഇവിടെ ഫേമസാണ്. പിന്നെ ചിക്കൻ പെരട്ട്, ചിക്കൻ കറി. അങ്ങനെ കുടുംബത്തിൽ എൻ്റെ മോൻ കൂടെയുണ്ട്. വൈഫുണ്ടായിരുന്നു. വൈഫ് ഇപ്പം നാല് വർഷം മുമ്പ് മരിച്ചുപോയി. ഞങ്ങൾ രണ്ടുപേരും കൂടി മാത്രമായിരുന്നു, വേറെ ആരും ഉണ്ടായിരുന്നില്ല. അങ്ങനെ തുടങ്ങിയത്. വൈഫ് മകനാണിപ്പം കൂടെ നിൽക്കുന്നത്. പുള്ളി ഇൻഫോ പാർക്കിൽ ജോലിക്ക് പോയിക്കൊണ്ടിരുന്ന, അപ്പം അത് നിർത്തി എന്നെ സഹായിക്കാൻ വേണ്ടിയിട്ട് ഇവിടെ പിടിച്ചു നിർത്തിയേക്കാണ്.
വൈകുന്നേരം നാല് മുപ്പത് മുതൽ രാത്രി പത്ത് വരെ പ്രവർത്തിക്കുന്ന കടയിൽ നാട്ടുകാർക്കൊപ്പം ഭക്ഷണാസ്വാദകർ സ്ഥിരമായി എത്തുന്നു.
ഒരു ഒരു പ്രാവശ്യം കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമതൂടെ വരും. അതാണ് അതിൻ്റെ ഫുഡിൻ്റെ ടേസ്റ്റ്. അത് ഇവിടുത്തെ ദോശ, ചമ്മന്തി, അതാണ് കോമ്പിനേഷൻ. അത് കഴിച്ചു കഴിഞ്ഞാൽ പിന്നെ രണ്ടാമത് വീണ്ടും ഇവിടെ വരും.
ഓവറായിട്ട് മറ്റേ മറ്റേ മസാലകൾ ചേർത്തിട്ട് അവിടെ രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോഴത്തേക്ക് നമുക്ക് മടുക്കും. ഇവിടെ മസാല കുറച്ചിട്ടൊരു മിതമായിട്ടുള്ള രീതി ആയതുകൊണ്ട് നമുക്ക് സ്ഥിരമായിട്ട് വന്ന് ഭക്ഷണം കഴിക്കാൻ പറ്റുന്നൊരു
സാർ മെയിനായിട്ട് ഇവിടെ വരുമ്പോൾ കഴിക്കുന്ന ഭക്ഷണമാണ്
മിക്കവാറും ദോശ അല്ലെങ്കിൽ കപ്പ അങ്ങനത്തെ കഴിക്കും.
ഇതാ സ്ഥിരം മേടിക്കുന്നത് ഞങ്ങൾ ഇവിടെ നിന്നാണ്. ദോശ അങ്ങനെ നല്ല ചൂട് സാധനങ്ങളെല്ലാം നല്ല ആ വീട്ടിലേക്ക് മേടിച്ചോളൂ.
വീട്ടിലേക്ക് മേടിച്ചോണ്ട് പോവാ.
വീട്ടിലുള്ളവർക്കും ഇഷ്ടമാണ്. ഇവിടെ ഇവിടെ മേടിക്കാൻ എന്ന് പറയും.
സാബുചേട്ടൻ ഒരു മിമിക്രി കലാകാരൻ കൂടിയാണ്.
പുള്ളപ്പാടിൻ്റെ രീതി ഏൽപ്പിക്കാം. പിന്നെ ഉടുക്കിൻ്റെ.
ഇപ്പോൾ മകൻ അഭിനന്ദ് ഇൻഫോ പാർക്കിലെ ജോലി ഉപേക്ഷിച്ച് പിതാവിനൊപ്പം കടയുടെ പ്രവർത്തനം കൈകാര്യം ചെയ്യുന്നു.
ഞാൻ ഇൻഫോ പാർക്കിലാണ് വർക്ക് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ നമ്മൾ അവിടെ രാവിലെ മുതൽ വൈകിട്ട് വരെ വർക്ക് ചെയ്യണതിനേക്കായും നമുക്ക് സ്വന്തമായിട്ടൊരു ജോലിക്ക് നമുക്കങ്ങനെ മോശക്കേടൊന്നുമില്ലല്ലോ. പണിയെടുക്കുക, പൈസ മേടിക്കുക, ക്യാഷ് വരുമ്പോൾ എല്ലാം കുഴപ്പമുണ്ടാവില്ല. എല്ലാവരും ഇറങ്ങുക, സ്വന്തം ബിസിനസ്സായിട്ട് പോകണമായിരിക്കും നല്ലത്. നമുക്കൊരു ആത്മ സംതൃപ്തി എല്ലാം കൊണ്ടും. ആ
ഈ ഒരു മേഖലയായിട്ട് തന്നെ മുമ്പോട്ട് ഭാവിയിൽ പോകാനാണ് ആഗ്രഹം.
ആ ഇതും നമുക്ക് കുറച്ച് പ്ലാനുണ്ട്. അപ്പം അങ്ങനെ ആ ലെവലിൽ പോകാനാണ് താല്പര്യം.
കുടുംബത്തിന്റെ സമർപ്പണവും സ്നേഹവും ചേർന്നാണ് എം എസ് ഫാസ്റ്റ് ഫുഡ് ഇന്ന് പുല്ലുവഴിയിലെ ഏറ്റവും വിശ്വാസമുള്ള ഭക്ഷണ കേന്ദ്രങ്ങളിലൊന്നായി മാറിയത്. പെരുമ്പാവൂർ മൂവാറ്റുപുഴ റോഡിൽ പുല്ലുവഴിക്ക് ശേഷം വില്ലേജ് ജംഗ്ഷനിലാണ് ഷോപ്പ് പ്രവർത്തിക്കുന്നത്. കൂടുതൽ വിവരങ്ങൾക്ക് ഒൻപത് ഒൻപത് ആറ് ഒന്ന് മൂന്ന് ഏഴ് മൂന്ന് അഞ്ച് മൂന്ന് ആറ് എന്ന നമ്പറിൽ വിളിക്കാവുന്നതാണ്. Business desk, A M News network, Perumbavoor.
മികച്ച ക്വാളിറ്റിയിലും വിലക്കുറവിലും ഫർണിച്ചർ ഡിസൈനുകൾ ആഗ്രഹിക്കുന്നവർക്കായി J P S furniture Nedumkandam. ലോകോത്തര ഡിസൈനുകളിൽ പണിതീർത്ത മികച്ച ഗുണനിലവാരമുള്ള ഫർണിച്ചറുകളുടെ അതിവിപുലമായ ശേഖരം. ഈ ഓണക്കാലത്ത് ഓഫറുകളുടെ പൂക്കാലമൊരുക്കി ജെ പി എസ് ഫർണിച്ചറിൽ പത്ത് മുതൽ നാൽപ്പത് ശതമാനം വരെ ഡിസ്കൗണ്ട്. ഒരു കട്ടിൽ വാങ്ങുമ്പോൾ ഒരു ബെഡ് സൗജന്യം. ഒരു ബെഡ് വാങ്ങുമ്പോൾ മറ്റൊരു ബെഡ് തികച്ചും സൗജന്യം. കൂടാതെ മറ്റനവധി ഓഫറുകളും. J P S furniture wholesale and retail, G സിനിമാക്സിന് സമീപം, നെടുങ്കണ്ടം.